മതിലകത്ത് നിന്ന് കിട്ടിയ നാടകാനുഭവങ്ങളും മറ്റുമാണ് എന്നിൽ കലാ താല്പര്യം ജനിപ്പിച്ചതെന്ന് നടൻ സൗബിൻ ഷാഹിർ ജന്മനാടായ മതിലകത്ത് സുഭാഷ് ക്ലബിന്റെ നേതൃത്വത്തിൽ നൽകിയ സ്നേഹാതര ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അതിൽ നിന്ന് കുറച്ച് നാടകം മാത്രം അതിൽ ചില കാര്യങ്ങൾ കാര്യങ്ങളെടുത്തിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയി പോയിട്ട് എന്റെ സ്കൂളുകളിലും കോളേജുകളിലും എല്ലാം അവതരിപ്പിച്ച് സുഭാഷ് ക്ലബിലെ അതുപോലെ തന്നെ എന്താ പറയുക കാരണം എൻ്റെ ചെറുതിലെ മുതലെനിക്ക് കൂടുതൽ ഓർമ്മകളും എനിക്ക് നല്ല എന്താ പറയുക നല്ല സ്വപ്നങ്ങളും എല്ലാ കാര്യങ്ങളും ലഭിച്ചിരിക്കുന്നത് മധുരത്തിനെ മധുരത്തിൽ ബസ് ഇറങ്ങിയിട്ട് ഉടൻ കൈവരിച്ച് നടന്നു തരും അവിടെ വരെ അപ്പോൾ എല്ലാവരുടെ കുറേ ഉണ്ട് വീട് അപ്പോൾ എല്ലാവരും മാമവരാണ് അപ്പോൾ എല്ലാവരും വീട്ടിൽ പോകുമ്പോൾ ഈ മാമൻ്റെ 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 ഒരു അമ്മായിമ്മായിയാണ് എനിക്ക് ഇത്രയധികം മാമവരും കാരണം ഇവിടെ എല്ലാവരും മട ആ അവരിൽ നിന്ന് നിന്ന് കിട്ടിയിരിക്കുന്ന കിട്ടിയിരിക്കുന്ന സ്നേഹവും ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത് ഞാനും ഇവിടെ തന്നെയാണ് ഞങ്ങൾ കൂടുതലും നമ്മുടെ വെക്കേഷൻ സ്പെൻഡ് ചെയ്തിരുന്നത് എറണാകുളത്തൊന്നും താൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിന് വഴി തെളിയിച്ചത് സുഭാഷ് ക്ലബും ഇവിടുത്തെ നാട്ടുകാരുമാണ് ഇവിടെ അവാർഡുകൾ പലതും ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ ലഭിച്ചതുപോലെ മനസ്സ് അനുഭവം വേറെ ഉണ്ടായിട്ടില്ലെന്ന സൗബിന്റെ വാക്കുകൾ കരഘോഷത്തോടെയാണ് സദസ് സ്വീകരിച്ചത് സുഭാഷ് ക്ലബിന്റെ സുവർണ്ണ ജൂബിലിയോടനുബന്ധിച്ച് നവീകരിച്ച ക്ലബ്ബ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സൗബിൻ നിർവഹിച്ചു വേദിയിൽ വി വൈ നസീർ സൗബിന് ആദരവ് നൽകി സംസ്ഥാന നാടക അവാർഡ് ജേതാവ് രാജേഷ് ഇരുടത്തേയും മതിലകത്തിന്റെ എഴുത്തുകാരൻ സുനിൽ പി മതിലകത്തെയും സൗബിൻ ആദരിച്ചു വുഷുവിൽ ഉയർന്ന നേട്ടങ്ങൾ കൈവരിച്ച ബാസിദ് അമീൻ ഇനാൻ പഞ്ചഗുസ്തിയിൽ മികവ് പുലർത്തിയ അഹാന നസ്രീൻ എന്നിവർക്കുള്ള ഉപഹാരങ്ങളും സൗബിൻ സമ്മാനിച്ചു പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ക്ലബ്ബ് പ്രസിഡന്റ് കെ കെ റനീസ് സെക്രട്ടറി എം എച്ച് മുഹമ്മദ് അബ്ദുൽ ഖാദർ ക്ലബിന്റെ സ്ഥാപകരായ വി വൈ ബഷീർ മുഹാജിർ എന്നിവർ സംസാരിച്ചു തുടർന്ന് മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന നാടകവും അരങ്ങേറി ചടങ്ങിന് മുന്നോടിയായി മതിലകം പഞ്ചായത്ത് പരിസരത്ത് നിന്ന് ഘോഷയാത്രയും ഉണ്ടായിരുന്നു മനം ും സ്വർണ്ണവശോയിൽ മനോഹരമായ ഡിസൈനുകൾ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ് മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ് മൂന്ന് പീടിക